നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN പമ്പായം. മേട വിഷു ഫലത്തെയാണ് പറയാൻ പോകുന്നത്. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി വെളുപ്പിന് 3:21 മേട വിഷു ആരംഭിക്കുന്നത്. സർവ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും അതേപോലെ ഈശ്വര ചൈതന്യത്തിൻ്റെയും പുണ്യകാലമാണ് വിഷു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ വിഷുഫലം എപ്രകാരമായിരിക്കും, എന്തൊക്കെ ഗുണദോഷങ്ങളുണ്ട് എന്നാണ് പറയാൻ പോകുന്നത്. പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം കുംഭരാശിക്കൂറാണ്. കുംഭരാശിക്കൂറുകാർക്ക് വളരെ നേട്ടങ്ങളും ഭാഗ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കാരണം വേഴഗ്രഹം മെയ് വരെ 4-ലും അത് കഴിഞ്ഞാൽ 5-ലുമാണ് ഒരു കൊല്ലം. വേഴനും ഈ 4-ലും 5-ലും ഒക്കെ നിൽക്കുന്ന കാലം കൊള്ളാം. ഗുരു ശുക്രൈ കേന്ദ്രകൈ വാ സുഖിതാഹസ്തത്ര ആതുരോ വജത്ര, രോഗിയായിട്ട് കിടക്കുന്ന ആളും സുഖിയായിട്ട് ഭവിക്കും. 4-ല് വേഴം നിൽക്കുമ്പോൾ ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു നിൽക്കും. എപ്പോഴും ഈശ്വരൻ നമ്മളെ കൂടെ നിൽക്കണമെന്നില്ല. ഈശ്വരാനുഗ്രഹമുണ്ട്. അമ്പലം വയ്ക്കാനും ദേവപ്രീതി കിട്ടാനും ദേവാ ഉപാസനകളൊക്കെ കൊണ്ട് ദൈവിക ചൈതന്യം നമ്മളെ രക്ഷിക്കുന്നതിനും ഒക്കെ ഉള്ള യോഗമുണ്ട്. നാലെന്ന് പറഞ്ഞ ക്ഷേത്രം, സുഖം, വാഹനം, ആശ്രയ വീട്, വസ്തു, കെട്ടിടം, വാഹനം, ഇതൊക്കെയാണ്. വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, കിട്ടാതെ കിടക്കണ പൂർവിക വസ്തുക്കൾ കിട്ടാൻ, കേസിൽ കിടക്കണ വസ്തുക്കളൊക്കെ നമുക്ക് ഒത്തുതീർപ്പോടുകൂടി കേസില്ലാതെ പരിഹരിക്കാൻ, സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ മാറി വരാൻ. കാരണം കുംഭക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് 29 വരെ ഏഴരണ്ട ശനിയുടെ കൊല്ലാതെ കൊല്ലുന്ന സമയമാണ് ജന്മശനി. അപ്പോൾ ജന്മശനിയുള്ള സമയമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് അനുഭവിച്ച് കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് നമ്മൾ കിടന്ന് അനുഭവിച്ച് ദുരിതം വാങ്ങിച്ചതാണ്. അപ്പോൾ ജന്മശനി എന്ന് പറയുന്നത് വലിയൊരു സുനാമി മാറിപ്പോയതുപോലൊരു അനുകൂലത വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നമുക്ക് വേറെ നാല് നിൽക്കുമ്പോൾ രോഗം മാറും. നഷ്ടപ്പെട്ട ബന്ധുക്കളും അതേപോലെ കലഹിച്ചു പോയ ബന്ധുക്കളും ഒക്കെ സ്നേഹിച്ചു വരും. അങ്ങനെ നമ്മളെ സഹായിക്കാൻ മറ്റുള്ളവർ മനസ്സിനാണെങ്കിൽ അങ്ങനെ എല്ലാ ബന്ധുക്കളുടെയും പ്രീതി മാതുല ഭാഗിനേയ സുഹൃത ഗോ വേസ്മ ശയ്യാസന എന്നാണ്. മാതാവിനെ കൊണ്ടും മാതുല മാമാരെ കൊണ്ടും ഭാഗിനേയ മരുമക്കളെ കൊണ്ടും സഹായങ്ങളും പല രാജ്യങ്ങളിൽ തെറിച്ച് ജീവിക്കാനും പഠിക്കാനും ഒക്കെ പോയി പല രാജ്യങ്ങളിലായിട്ട് താമസിക്കുന്ന അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഒന്നിച്ച് ജീവിക്കാനുള്ള യോഗവും, അതേപോലെ ആത്മീക ദൈവിക കാര്യാദികളിൽ നമുക്ക് താല്പര്യം തോന്നാൻ ക്ഷേത്രം മുതലായ വയ്ക്കാനും കൂടി നമുക്ക് യോഗമുണ്ട്. മെയ് കഴിയുമ്പോൾ 5ലേക്ക് വേഴം വരും. 5 വേഴം വരണത് നല്ലതാണ്. പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം തീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയതാണ്. പുത്രസ്യ ലാഭം എന്ന് പറയുമ്പോൾ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്ന ഒരു പുണ്യകാലമാണ്. ഉള്ള മക്കൾക്ക് വിദ്യ, ഉദ്യോഗം, ജോലി, പ്രമോഷൻ, സാലറി, ജോലി, എല്ലാ ഭാഗ്യങ്ങളും കിട്ടുന്ന സമയമാണ്. അങ്ങനെ മക്കളെക്കുറിച്ച് വിഷമിക്കുന്നവർക്ക് സന്തോഷം കിട്ടാൻ യോഗമുണ്ട്. അഥവാ ആരോഗ്യം, നമ്മുടെ അസുഖം ഒരു പ്രധാന ഘടകമാണ്. ആശുപത്രി ചികിത്സ, ഓപ്പറേഷൻ, റേഡിയേഷൻ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ 5 കൊല്ലം കൊണ്ടേ മരുന്നും മന്ത്രമായിട്ട് ജീവിക്കണം നിങ്ങൾക്ക്. ഇനിയിപ്പം ദോഷങ്ങൾ മാറിയെന്ന് ആശുപത്രിക്കാർ തിരിച്ചു പറയുന്ന സമയം ഇനി വലിയ കുഴപ്പമൊന്നുമില്ല, ആ ഭയങ്കര ദോഷകരമായിട്ടുള്ള അവസ്ഥ മാറിയിട്ടുണ്ട്, ഇനി മരുന്നും ഗുളികയും മാസ ചെക്കപ്പും ഒക്കെ ചെയ്താൽ മതി, നല്ലതായിട്ട് വരുമെന്ന് പറഞ്ഞ ഒരു ആശ്വാസജനകമായ രോഗത്തിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടി എന്ന് സന്തോഷിക്കാവുന്ന ഒരു സമയമാണ്. അതാ പുത്രസ്വലാഭം അഥവാ ആരോഗ്യം കിട്ടും. ആരോഗ്യവും ബുദ്ധി ശക്തി വർദ്ധിക്കും. ബുദ്ധി ശക്തിയൊക്കെ വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് നല്ല ബുദ്ധിയും ശക്തിയൊന്നും കാണും. ആലോചിക്കാതെ ചിന്തിക്കുന്നവരാലോചിച്ച് ചിന്തിച്ച് ഗുണദോഷങ്ങളെ വിലയിരുത്തി മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള മനസ്സിലാണ് മനസ്സന്തുഷ്ടി. മനസ്സിന് നല്ല സന്തോഷവും പുണ്യോദയ പുണ്യവും കിട്ടും. അങ്ങനെ നല്ല ഐശ്വര്യവും പ്രവൃത്തിയും പുണ്യമൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ കുറച്ച് നമ്മളെ ദോഷം മാറാൻ വേണ്ടിയാണ് നമ്മൾ ജപവും തപവും ഒക്കെ നടത്തണമെങ്കിലും ജപിച്ച് ജപിച്ച് നമ്മളൊരു മന്ത്രവാദിയെ പോലെ ഈശ്വര ചൈതന്യം നിറഞ്ഞൊരു വ്യക്തി ആയിട്ട് ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. ഏഴാം ശനി കിടക്കുന്നത് ഒരു ദോഷമാണ്. അത് 2028 ഫെബ്രുവരിയിലെ തീരും. പിന്നെ രാഹു ജന്മത്തിൽ വരുന്നത് ദോഷമാണ്. ഒന്നിൽ വരും. അപ്പോൾ ഈ രാഹു ഒന്നി വരുമ്പോൾ കാര്യത്തിന് അലസത, ദേഷ്യം, തടസ്സം, മുട്ടുവേദന, ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ശത്രുക്കൾ കൂടും, തടസ്സങ്ങൾ കൂടും. അതിന് പരിഹാരമായിട്ട് നാഗർക്കും കൂടി വഴിപാട് ചെയ്യണം. സർപ്പദുരിതങ്ങളെ കാവായിച്ച് മണ്ണാറശാല, വെട്ടിക്കോട്, ആമേടം, പാമ്പുമേക്കാട് ഇതേപോലുള്ള സർപ്പത്തിന് പ്രാധാന്യമുള്ള അമ്പലങ്ങളിലൊക്കെ എടുക്കുന്ന സ്ഥലത്തേ കൊടുക്കാവും ചെയ്യാം. ബാക്കിയുള്ള നമ്മൾ വീട്ടിൻ്റെ അടുത്ത് നമ്മൾ നൂറും പാലും പൂജയൊക്കെ കൊടുക്കാം. പക്ഷെ ആവാഹിച്ച് സമർപ്പിക്കുന്നതൊക്കെ നല്ല സ്ഥലത്ത് കൊണ്ട് കൊടുക്കണം. അപ്പോഴതിൻ്റെ പുണ്യം നമുക്ക് കൂടുതൽ കിട്ടും. ആ ദോഷങ്ങൾ പെട്ടെന്ന് ശമിക്കും. അങ്ങനെ വിനയും കുനാക്കുരുക്കും കുഴപ്പങ്ങളും മാറി നല്ലത് വരാനുള്ള ചാൻസ് നമുക്ക് കിട്ടും. അങ്ങനെ കുഴപ്പങ്ങൾ മാറി തന്നെ നല്ലത് മാറി നല്ല ദോഷങ്ങൾ മാറി നമുക്ക് നല്ലത് വരും. അങ്ങനെ വിഷമതകൾ മാറി കിട്ടും. പിന്നെ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടുന്ന കാര്യം, നമുക്ക് ഈ രാഹു എന്ന് പറയുന്ന ഗ്രഹം നമ്മളെ രാശി വരുമ്പോൾ നമുക്ക് അലസത കൂടും, ദേഷ്യം കൂടും, അത് നാളെ ആവട്ടെ മറ്റന്നാവട്ടെ പിന്നീടാവട്ടെ എന്നൊക്കെ തോന്നും. ഇത്തിരി ദേഷ്യവും വാശിയൊക്കെ കൂടുമ്പം സ്നേഹിച്ചിരിക്കുന്നവർ നമ്മൾ വിരോധിച്ചിരിക്കണമെന്ന് തോന്നി നമ്മളോട് അകന്നു പോവാതിരിക്കാനുള്ള എല്ലാ പരിപാടിയും ചെയ്യണം. കാരണം നാലിലെല്ലാവരും നമ്മളോട് സ്നേഹിച്ചു വരുന്ന സമയമാണ്. രാഹു നിൽക്കുമ്പോൾ സ്നേഹിച്ചിരിക്കുന്നവരോട് നമുക്ക് വിരോധം തോന്നുന്ന സമയം. നമ്മൾ വഴക്കിനും വടക്കിനും പോയില്ലെങ്കിലും ചെറിയ സ്നേഹക്കുറവോ വിരോധഭാവമോ കാണിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾക്ക് കൂടുതൽ വഷളായി വരുന്നത്. ഏഴാണ്ട് ശനിയും ബന്ധുക്കളുടെ പ്രീതി സഹായം കുറഞ്ഞു വരുന്ന സമയം. അതുകൊണ്ട് ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് ജാതകത്തില് നമുക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാൾ ഇതൊക്കെ വച്ച് നമുക്ക് നല്ല സമയമാണെങ്കിൽ കുഴപ്പങ്ങൾ കൂടുതൽ ബാധിക്കില്ല. ദോഷ സമയമാണെങ്കിൽ പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്യണം. നാഗർക്ക് വഴിപാട് നടത്തണം. പിന്നെ നമുക്ക് ഏഴണ്ട ശനിക്ക് ശാസ്താവ്, ഹനുമാൻ, കാലഭൈരവൻ മുതലായ ദേവന്മാരെ ഭജിക്കണം. സമയം കിട്ടുമ്പോഴൊക്കെ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകണം. പിന്നെ നമുക്ക് വാഹനം ഓട്ടിക്കുന്നത്, പൈസ ഇടപാടുകളെല്ലാം നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഗെയിമുകൾ, റിയൽ എസ്റ്റേറ്റുകൾ, ഷെയർ മാർക്കറ്റുകൾ ഇതൊക്കെ ചെയ്യുന്നത് സൈബർ തട്ടിപ്പുകളിൽ ചെന്ന് ചാടാതെയൊക്കെ സൂക്ഷിക്കണം. അങ്ങനെ രാഹു ചതിയനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആൾക്കാർ നമ്മളെ ചതിച്ചില്ലെങ്കിലും നമ്മളെ ചതിച്ചു കളഞ്ഞാൽ അത് ചില ബുദ്ധിമുട്ടുകൾക്ക് കാരണമായിട്ട് മാറും. മീനക്കൂറുകാർക്ക് ശനി ജനിച്ച രാശിയിലാണ് വരുന്നത്. അപ്പോൾ ജനിച്ച രാശി വരുമ്പോൾ ഏഴാണ്ട് ശനിയുടെ ജന്മശനി എന്ന് പറയുന്ന വലിയ ദോഷമാണ്. ജന്മശനി എന്ന് പറയുന്നത് നമുക്ക് പാവേ ലഗ്നഗത പരാജയം, പോകുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സവും പരാജയങ്ങളും ഉണ്ടായിപ്പോകും. ശിരോരുക്കെന്ന് വെച്ചാൽ തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, ചെറിയ ചെറിയ അസുഖങ്ങൾ. ശിരസ് വെച്ചാൽ തല, രുക്കെന്ന് വെച്ചാൽ രോഗം. മാനസിക രോഗം ഉണ്ടാകുന്ന ഒരാളൊക്കെ സംശയം തോന്നും, അത്രയ്ക്കും ബുദ്ധിമുട്ടുകളുണ്ടാകും. ദുഃഖം, മനസ്സിന് ദുഃഖവും, ദുഷ്കീർത്തി, അപഖ്യാതികളും, സ്ഥാനഭ്രംശം, നാടും വീടും വിട്ട് നമുക്കും എങ്ങോട്ടെങ്കിലും പോയാൽ കൊള്ളാമെന്ന് തോന്നും. വേറെ രാജ്യത്ത് പോയാലും എവിടെ ചെന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള വകുപ്പ്, നല്ല ജോലി, പൈസ ഇതൊക്കെ കിട്ടാനുള്ള തടസ്സങ്ങളുള്ളത് കൊണ്ട് കിട്ടണ ജോലി ഉള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കണം. ധനക്ഷയ, ധനനഷ്ടങ്ങളും, അഖില ശരീര അസ്വാസ്ഥ ദുഃഖ, ശരീരം മൊത്തം പല വിധത്തിലുള്ള അസ്വസ്ഥതകളും ദുഃഖങ്ങളും ഉണ്ടാകും. ജന്മശനി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദോഷം. ഒരു ഏഴാണ്ട് ശനിയിൽ ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത് ജന്മശനിയാണ്. അപ്പൊ ആ ജന്മശനി എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന 2025 ഈ മാർച്ച് 29 മുതൽ 2028 ഫെബ്രുവരി 23 വരെ ഉണ്ട്. ആ സമയം വരെ നമ്മൾ വളരെ സൂക്ഷിക്കണം. വണ്ടി ഓട്ടിക്കുന്നത്, പൈസ ഇടപാടുകളെല്ലാം സൂക്ഷിക്കണം. പൂരുരുട്ടാതി മീനരാശി കൂറുകാർക്ക് ഭയങ്കര കഷ്ടമാണ് ഈ സമയം. പിന്നെ വേഴത്തിന്റെ സ്ഥിതി മെയ് കഴിയുമ്പോൾ 3 നിൽക്കണ വേഴം 4-ല് വരും. ഇപ്പം മെയ് വരെ ഒരുപാട് സഹോദരങ്ങൾ കലഹങ്ങൾ, അതേപോലെ സാമ്പത്തിക കലഹങ്ങൾ, സന്താന കലഹങ്ങൾ, മാനസിക പ്രയാസങ്ങൾ ഒക്കെ 3-ല് വേഴം നിൽക്കുമ്പോഴും ജന്മത്തിൽ ശനിയും രാഹുവൊക്കെ സഞ്ചരിക്കുന്ന സമയം ദോഷമാണ്. ചന്ദ്രസ്തു നിധനം പ്രാപ്തോ സപ്തമം ബുധലോഹിതോ ദ്വാദശം ഭാസ്കരഃ ഷഷ്ടം ഭൃഗുപുത്ര സമാസുതി തൃതീയം ദേവമന്ത്രീജ രാഹുകേതു ശനീശ്വരാഹ ജന്മസ്ഥേ പ്രാണസന്ധ. രാഹു കേതു ശനി ഇതൊക്കെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന സമയം പ്രാണസന്ദേഹം തൃതീയം ദേവമന്ത്രീജ. കാരണം മെയ് വരെ 3-ല് വേഴണം. അപ്പം മെയ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേഴം 4-ലോട്ട് വരും. 4 വരുമ്പം ശരീരസുഖവും മനസ്സുഖവും ബന്ധുഗുണങ്ങളും ചെറിയൊരു വീടെങ്കിലും വയ്ക്കാനുള്ള യോഗം. വീട് വയ്ക്കാൻ പൈസ ഇല്ലാത്തവർ പഞ്ചായത്തിലെങ്കിലും പോയി എഴുതി കൊടുക്കും. വീട്, വസ്തു, കെട്ടിടം, വാഹന അഭിവൃദ്ധി, ഐശ്വര്യമൊക്കെ കിട്ടി നമ്മൾ വലിയ ഒരു ദോഷത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വരും കണക്കാണ്. അതുകൊണ്ട് ഈ വരുന്ന വിഷുവിൻ്റെ കാലഘട്ടം മീനൻ രാശിക്കൂറുകാർ പൂരുരുട്ടാതിക്കാർക്ക് കുറച്ച് ശ്രദ്ധയും പൂജകളും നവഗ്രഹ പൂജ, മൃത്യുഞ്ജയം, ശനീശ്വര പൂജ ഇതൊക്കെ ചെയ്യുക. ഒരുപാട് വിനകൾ മാറാനും നല്ലത് വരാനും തീർച്ചയായിട്ടും നമുക്ക് പറ്റും. അങ്ങനെ ദോഷങ്ങൾ മാറാൻ നിങ്ങളും കൂടെ ഒന്ന് പരിശ്രമിച്ച് ദോഷത്തെ മാറ്റിക്കൊള്ളണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലും കുടുംബക്ഷേത്രത്തിലും ശാസ്താക്ഷേത്രത്തിലും ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലും ഒക്കെ പോയി കഴിയും വിധത്തിലുള്ള വഴിപാടും ദർശനങ്ങളും പൂജകളും ഒക്കെ ചെയ്യുമ്പോൾ ദോഷം മാറി കിട്ടും. പിന്നെ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ഈശ്വര പൂജ, ശത്രുമാരുടെ പൂജ ഇതൊക്കെ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. എന്നാലും പൂരുട്ടാതി മീനരാശിക്കൂറുകാർക്ക് ഈ വരുന്ന 2.5 വർഷം വളരെ ദോഷമാണ്. പിന്നെ വേട വിഷുവിൻ്റെ സംക്രമ പുണ്യം കൊണ്ട് നമുക്ക് ദൈവാനുഗ്രഹം തെളിഞ്ഞ് ദോഷങ്ങൾക്ക് പകുതി ദുരിതം മാറി നല്ലത് കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.